റോമൻ ചരിത്രവും യഹൂദ ചരിത്രവും വെച്ച് നോക്കിയാൽ രാത്രിയിൽ കോടതി വിധി അനുവദനീയമല്ല. എന്നിട്ടും അവർ ക്രൂശിക്കാൻ കാര്യങ്ങൾ മുന്നമേ ചെയ്ത് രാത്രിയിൽ ചെന്ന് പീലാത്തോസിനെ തട്ടി ഉണർത്തി നേരം വെളുക്കുന്നതിന് മുമ്പ് കാര്യങ്ങൾ ചെയ്യാൻ അവന് പറ്റാവുന്ന രീതിയിൽ ചെയ്തു. പക്ഷെ കേവലം പീലാത്തോസിന്റെ ഭാര്യയ്ക്കൊരു ദർശനം ഉണ്ടായി, ഈ നീതിമാന്റെ കാര്യത്തിൽ ഇടപെടരുത്. അവൾക്ക് ബോധ്യമുണ്ടായിരുന്നു ഇത് വാസ്തവത്തിൽ നീതിമാനാണ്, ദൈവപുത്രനാ. പീലാത്തോസിന് എങ്ങനെയെങ്കിലും ഇതിനകത്തൊന്ന് ഒഴിയണം. അതിനൊരു കാര്യം ചെയ്തു, നിങ്ങൾ അറിയണം കേട്ടോ. തൂക്കിക്കൊല്ലാൻ വിധിച്ചവനെ അടിക്കുന്ന പതിവ് റോമാക്കാർക്കില്ല. തൂക്കിക്കൊല്ലാൻ വിധിച്ചവനെ ആരും ചാട്ടവാറ് കൊണ്ട് അടിക്കത്തില്ല. തൂക്കിക്കൊല്ലാൻ വിധിച്ചവനെ ചാട്ടവാറ് കൊണ്ട് തല്ലിയിട്ടല്ല കൊല്ലുന്നത്. കാരണം നേരെ കൊണ്ടുപോയി ക്രൂശിക്കുക ചെയ്യുന്നത്. പീലാത്തോസിന് എങ്ങനെയെങ്കിലും ഇവനെ രക്ഷിക്കണം എന്നുള്ള ഒരു മനസ്സിൽ ഒരു ആശയുണ്ടായതുകൊണ്ട് പുള്ളി തന്നെ ഒരു സംഭവം ഉണ്ടാക്കിയെടുത്തു. ഒന്ന് കുറയെ മുപ്പത്തൊമ്പത് പ്രാവശ്യം അടിച്ചിട്ട് വിട്ടേക്കാൻ പറഞ്ഞു. രക്ഷിക്കാനൊരു മാർഗം കണ്ടെത്തിയതാ. ക്രൂശിക്കാതെ കൊല്ലാതെ ഇവനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. തന്റെ ഭാര്യ പറഞ്ഞ നീതിമാന്റെ ആ നീതിമാന്റെ കടുത്ത ഇവിടെ കിടക്കുക. രക്ഷപ്പെടുത്താൻ പീലാത്തോസ് കണ്ടുപിടിച്ച മാർഗം ഒന്നുറിയ മുപ്പത്തൊമ്പത് പ്രാവശ്യം അടിച്ചിട്ട് വിട്ടേര്. അകത്തോട്ട് കൊണ്ടുപോയി. നിങ്ങൾ ശ്രദ്ധിച്ചേ, അടിക്കാൻ കൊണ്ടുപോയി. ഒരു ചമ്മട്ടിയും അതിനറ്റത്ത് തൂങ്ങുന്ന അഞ്ചീയക്കെട്ടിയും അഞ്ചീയക്കെട്ടിയിൽ ഓരോ കട്ടിക്കകത്ത് ഈ രണ്ട് കൊളുത്തുകളും നാലര ഇഞ്ച് നീളത്തിലെ കൊളുത്തുകൾ വിഷമുള്ളത്തിൽ മുക്കി വസ്ത്രം വലിച്ചുഴിഞ്ഞ് റാബോലെ കൽത്തളത്തിൽ കൊണ്ടുപോയി നിർത്തി. ദൃഢഗാത്രന്മാർ ആഞ്ഞാഞ്ഞടിക്കാൻ തുടങ്ങി രണ്ടു വശത്തും. ഓരോ അടിയുടെ ശക്തി എന്ന് പറയുന്നത് ഉദരത്തിൽ ചെല്ലുന്ന ശക്തിയാണ്. ചുറ്റിപ്പിടിക്കുന്ന ചമ്മട്ടി ശരീരത്തിൽ മുഴുവൻ കോർത്തു പിടിച്ചു വലിച്ചെടുക്കുമ്പോൾ ശരീരത്തിന് മാംസപിണ്ഡങ്ങൾ വലിച്ചു കീറി തള്ളുമായിരുന്നു. എന്നിട്ടും സ്തോത്രത്തിൽ അവൻ ജാഗരിച്ചു. Praise the Lord. ഈ അടിയെല്ലാം കഴിഞ്ഞ് മറിച്ചിട്ടു, തിരിച്ചിട്ടു, മുപ്പത്തൊമ്പത് പ്രാവശ്യം മൃഗീയമായി തല്ലി. എന്നിട്ട് കൽത്തളത്തിലേക്ക് ഒരു രക്തം ധാരയായ ചുവന്ന തുണി ധരിപ്പിച്ചിട്ട് കൊണ്ടുവന്ന് പിലാത്തോസിനെ കൽത്തളത്തിൽ നിർത്തിയപ്പോൾ ഈ താഴെ നിൽക്കുന്നവർ ചോദിച്ചു, ഇതാരാ?
പീലാത്തോസിന്റെ അടുക്ക നിൽക്കുന്നത് ഈ ആരാ? ഇത് ഇതാരായി നിൽക്കുന്നേ? പീലാത്തോസ് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ ആ യേശു. ഹോ, അങ്ങോട്ട് പോയത് ഇങ്ങനെയല്ല. അങ്ങോട്ട് പോയത് വളരെ ആമേൻ ശരീരമുള്ള, ആരോഗ്യമുള്ള, ആമേൻ പതിനായിരങ്ങളിൽ അതിസുന്ദരനായ, ആമേൻ ശൂനേങ്കാത്തിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ആമൻ ആമൻ ഒരു മനുഷ്യന് വർണ്ണിക്കാൻ കഴിയാത്ത പവിഴ നിറമുള്ള സൂര്യന് തുല്യമായ ഒരുവനല്ലേ അകത്തോട്ട് പോയത്. പുറത്തോട്ട് വന്നു നിൽക്കുന്നു, കണ്ടാലോ ആളല്ല എന്ന് തോന്നുമാറ് വിരൂപമായി നിൽക്കുന്നു. കാണിച്ചു കൊടുത്തു, പറഞ്ഞു കൊടുത്തു, ഇതാ നിങ്ങൾ പറഞ്ഞ ക്രിസ്തുവാണ് ഈ നിൽക്കുന്നത്. ഒറ്റ മനുഷ്യന് മനസ്സിലായില്ല. കേറിപ്പോയ തമ്പുരാനല്ല തിരിച്ചു വന്നത്, കേറിപ്പോയവനല്ല അവർ തിരിച്ചു കണ്ടത്. നിമിഷങ്ങൾക്കകം പിശാച് ജനത്തിന്റെ ചിന്ത മാറ്റി. അടുത്ത ദൂത് കേൾക്കണോ? ഇവനെ കൊണ്ടുപോയി ക്രൂശിക്കുക. പീലാത്തോസ് ചങ്കത്ത് കൈവച്ചു, ദൈവമേ, ക്രൂശിക്കുന്നവനെ അടിക്കാൻ പാടില്ല, ക്രൂശിക്കുന്നവനെ അടിക്കേണ്ട ആവശ്യമില്ല, ക്രൂശിച്ചു കൊന്നാ മതി. അറിയാതെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാ അടിച്ചത്. അടിച്ചപ്പോ പറയുന്നു ക്രൂശിക്കാൻ. ഇന്ന് രാപകൽ ഇവിടെ നിന്നുകൊണ്ട് ആ പീലാത്തോസിനോട് എനിക്കൊരു മെസ്സേജ് പറയാനുണ്ട്. പീലാത്തോസേ, അറിയാതെയാണ് താൻ എൻ്റെ അപ്പനെ അടിച്ചതെന്ന് താങ്കൾക്ക് തോന്നിയാൽ ഒരു തിരുവഴുത്തിന്റെ പ്രയോഗം കിടപ്പുണ്ട്. അവന്റെ അടിപ്പിണരുകളാൽ ഞങ്ങൾക്ക് സൗഖ്യം വരും. നിനക്ക് ആമേ തോന്നി അടിച്ചതല്ല, ആള് മാറി അടിച്ചതല്ല, സാഹചര്യം മാറി അടിച്ചതല്ല, അവന്റെ അടിപ്പിണരുക്കകത്ത് അവൻ സൗഖ്യം തരുമെന്ന് തിരുവചനം എഴുതി വെച്ചത് കൊണ്ട് ഞങ്ങളുടെ അരുമനാഥൻ കൊണ്ടാടി. അവൻ ഏറ്റ അടിയുണ്ടല്ലോ എനിക്കും നിനക്കും സൗഖ്യത്തിന് കാരണമായി. ഇന്ന് പകൽ ആരാധിക്കുന്ന ദൈവമൊക്കെ തിരിച്ചറിയ, ഇതിന് നടുവിൽ ആഘാതനായ, ഇതിന് നടുവിൽ ഇറങ്ങി വന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ അടിപ്പിണരുകളാൽ നിനക്ക് സൗഖ്യം വന്നിരിക്കുന്നു.